ജീവിത സുരക്ഷിതത്വത്തിന്റെ ക്ഷേ- പല ക്ഷേമനിധികളും അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് സാമൂഹ്യ സുരക്ഷിതത്വ പെൻഷനും കൊണ്ട് മറ്റിതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം സമ്പന്നമാണ്. ഏറ്റവും ഒടുവിലാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുൾപ്പെടെ ക്ഷേമനിധി ഇവിടെ പ്രഖ്യാപിച്ചത്.
Yes.
സാർ, എൻ്റെ ചോദ്യം ഇതാണ്: ക്ഷേമനിധി ബോർഡുകളുടെ ഭരണപരമായ ചെലവുകൾ കുറയ്ക്കുന്നതിനും ക്ഷേമനിധിയിൽ അനർഹരായ അംഗങ്ങളെ ഒഴിവാക്കുന്നതിനും എന്തെല്ലാം നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാക്കാമോ?
Yes, Minister.
Sir, എല്ലാ ക്ഷേമനിധി ബോർഡുകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി തൊഴിൽ വകുപ്പിന്റെ കീഴിൽ A I I S Advanced Information Interface System നടപ്പിലാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഒന്നാം ഘട്ടമായി ക്ഷേമനിധി ബോർഡുകളുടെയും രജിസ്ട്രേഷനും അംഗത്വ പുതുക്കലും നടപ്പിൽ വരുത്തിയിട്ടുണ്ട്. രണ്ടാം ഘട്ടം നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സാർ, ഇതിലൂടെ അനർഹർക്ക് ആനുകൂല്യം ലഭിക്കുന്നതിന് ലഭിക്കുന്നതടക്കമുള്ള തടയാൻ സാധിക്കും. തൊഴിൽ വകുപ്പിന്റെ കീഴിൽ പതിനാറ് ക്ഷേമനിധി ബോർഡുകളാണ് ഉള്ളത്. ക്ഷേമനിധി ബോർഡുകളുടെ ഭരണച്ചെലവ് കുറയ്ക്കുന്നതിന് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഈ പതിനാറ് ബോർഡുകൾ ബോർഡുകളെയും പതിനൊന്ന് ബോർഡുകളാക്കി കുറയ്ക്കുന്നതിന് സർക്കാർ ഉത്തരവായിട്ടുണ്ട്. ഈ തീരുമാനം ബീഡി ബോർഡ്, കൈത്തറി മേഖലയിൽ ബോർഡുകൾ ബോർഡുകൾ ലയിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. സാർ, ലേബർ വെൽഫെയർ ഫണ്ട് ബോർഡിന്റെ ഈറ്റ, കാട്ടുവള്ളി, തഴ തൊഴിലാളി ബോർഡും ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡും ലയിപ്പിക്കുകയും കള്ള് വ്യവസായ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് അബ്കാരി ബോർഡിൽ ലയിപ്പിക്കുകയും Kerala Shops and Commercial Establishment ക്ഷേമനിധി ബോർഡിൽ ആഭരണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിനെ ലയിപ്പിക്കുകയും ചെയ്യുന്നതാണ് ഇപ്പോൾ സർക്കാർ ആലോചിച്ചിട്ടുള്ള കാര്യങ്ങൾ.